ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് ലഹരി വിമുക്ത പെരിഞ്ഞനം എന്ന ലക്ഷ്യത്തോടെ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ലഹരി വിരുദ്ധ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പെരിഞ്ഞനം R M V H S സ്കൂളിൽ നടന്ന campaign E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനിത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടർ സുബ്രതകുമാർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഇ ആർ ഷീല, സായിദ മുത്തുക്കോയത്തങ്ങൾ, ഹേമലത രാജുക്കുട്ടൻ, സ്കൂൾ പ്രിൻസിപ്പൽ അനിൽ തുടങ്ങിയവർ സംസാരിച്ചു. ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി തെരുവ് നാടകാവതരണവും ഉണ്ടായിരുന്നു.
ഒന്നതിന്റെ ദുരന്തം, ഇതിന്റെ പ്രത്യാഘാതം സംബന്ധിച്ച് നമ്മുടെ കുട്ടികൾക്ക് നല്ല ബോധ്യമുണ്ടാകുക എന്നുള്ളതാണ് ഒരു കാര്യം. അതാണ് നമ്മൾ പറയുന്ന ബോധവൽക്കരണം ക്ലാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. നമുക്കിതിന്റെ ഭവിഷ്യത്ത് സംബന്ധിച്ച് അറിയാത്തത് കൊണ്ട് ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ ആരെങ്കിലും നിർബന്ധിച്ചാൽ അതിന്റെ പിന്നാലെ പോകാൻ കുട്ടികൾക്ക് ഒരു പ്രാവശ്യമല്ല. അത് മാത്രമല്ല, ചില ആളുകൾ പറയുന്നത് ഇതിന്റെ ഒരു രസം, ഇതിന്റെ ഒരു സുഖം ഏഹ് വലുതായി ഒന്ന് കിട്ടണമെന്ന് നോക്കിയാൽ എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ നമ്മുടെ കുട്ടികളിലുണ്ടാവും. അതാരും പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് ഞങ്ങളോടൊക്കെ തന്നെ ഞങ്ങളുടെ മാഷ് പറഞ്ഞൊരു അനുഭവമുണ്ട്. നിങ്ങളുടെ മേശപ്പുറത്ത് ഒരു പാത്രം മാത്രം ഏതെങ്കിലും ഒരു ഇതിനോട് മൂടി വെക്കുകയാണെന്ന് വെക്കുക. ഒരെണ്ണം മാത്രം മൂടി വെച്ചിട്ടുണ്ട്, മറ്റെല്ലാ പാത്രങ്ങളും ഓപ്പണായിട്ട് വെച്ചിട്ടുണ്ട്. ഓപ്പണായിട്ട് വെച്ച ശേഷം നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ആ ഓപ്പണായി വെച്ചിട്ടുള്ള പാത്രങ്ങളുണ്ട്. നമ്മളൊക്കെ കഴിച്ചു, ഒരു പ്രശ്നവുമില്ല. ആദ്യം അതൊന്നും നോക്കൂല. അവസാനം അടച്ചു വെച്ച പാത്രത്തിൽ എന്തായിരുന്നാണെന്ന് വെച്ചാൽ അത് നമുക്കൊരു ശ്രദ്ധ അല്ലേ, അത് നമുക്ക് എന്ത് ചെയ്യണം, കാണണം എന്നാണ് പിന്നെ ചിന്ത.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, പുകവലി ആരോഗ്യത്തിന് ഹാനികരം. നാടെമ്പാടും ബോർഡുകളുണ്ട്. നോക്ക്, അച്ഛന് സ്വന്തം മകളെ തിരിച്ചറിഞ്ഞൂടാ, സഹോദരന് സഹോദരിയെ തിരിച്ചറിയുന്നില്ല. ജനനം മുതൽ മരണം വരെ, കൊട്ടാരം മുതൽ കുടിൽ വരെ, സ്വീകരണ മുറിയിലും കിടപ്പുമുറിയിലും ബെഡ്റൂമിലും വരെ എന്നെ സ്വീകരിച്ചിരുത്തിയില്ലേ? എന്റെ സൗഹൃദങ്ങളെ ഞാൻ അത്ര പെട്ടെന്നൊന്നും കൈവിടില്ല. അവരെ ഞാൻ ചേർത്ത് പിടിക്കും.